നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ബസ്, ട്രെയിൻ, വിമാനം തുടങ്ങിയ പൊതുഗതാഗത വാഹനങ്ങളുടെ മൈലേജ് പലർക്കും അറിയില്ല. ആരും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുമുണ്ടാകില്ല.
ഇരുചക്ര വാഹനമോ കാറോ വാങ്ങും മുൻപ് പ്രധാനമായും നാം ചോദിച്ചറിയുക എത്ര കിലോമീറ്റർ മൈലേജ് തരും എന്നാകും. ഇതിനുള്ള ഉത്തരം നമുക്ക് സംതൃപ്തി നൽകുന്നെങ്കിൽ മാത്രമാണ് പുതിയ വാഹനം വാങ്ങുക. അതേസമയം നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ബസ്, ട്രെയിൻ, വിമാനം തുടങ്ങിയ പൊതുഗതാഗത വാഹനങ്ങളുടെ മൈലേജ് പലർക്കും അറിയില്ല. വാഹനത്തിന്റെ ഇന്ധനക്ഷമതയാണ് മൈലേജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1 ലിറ്റർ ഇന്ധനം ഉപയോഗിച്ച് വാഹനം എത്ര ദൂരം സഞ്ചരിക്കുന്നു എന്നതാണ് മൈലേജ് എന്ന പദത്തിന്റെ നിർവചനം. മറ്റേതൊരു വാഹനത്തെയും പോലെ ട്രെയിൻ മൈലേജും പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഒരു ട്രെയിൻ ലിറ്ററിന് എത്ര കിലോമീറ്റർ നൽകുമെന്ന് കൃത്യമായി പറയാൻ പ്രയാസമാണ്. കാരണം ട്രെയിനിന്റെ തരം, എക്സ്പ്രസ്, ഹൈസ്പീഡ്, പാസഞ്ചർ എന്നിവയെ ആശ്രയിച്ച് അതിന്റെ മൈലേജ് വ്യത്യാസപ്പെടുന്നു.
ഏതൊരു ബൈക്കിനെയോ കാറിനെയോ പോലെ ട്രെയിനിലെ ലോഡിനനുസരിച്ച് അതിന്റെ മൈലേജും വ്യത്യാസപ്പെടുന്നു. 24 കമ്പാർട്ട്മെന്റ് പാസഞ്ചർ ട്രെയിൻ 6.0 ലിറ്റർ ഡീസലിലാണ് 1.0 കിലോമീറ്റർ സഞ്ചരിക്കുന്നത്.
അതേസമയം മറ്റൊരു 12 കമ്പാർട്ട്മെന്റ് പാസഞ്ചർ ട്രെയിനും 6.0 ലിറ്റർ ഇന്ധനത്തിലാണ് 1.0 കിലോമീറ്റർ സഞ്ചരിക്കുന്നത്. ഓരോ സ്റ്റേഷനിലും നിർത്തണമെന്നതാണ് ഇതിന് കാരണം. എക്സ്പ്രസ് ട്രെയിനിനെക്കുറിച്ച് പറയുമ്പോൾ മറ്റ് പാസഞ്ചർ ട്രെയിനുകളേക്കാൾ ഇതിന്റെ മൈലേജ് മികച്ചതാണ്.